പ്ലാറ്റ്ഫോമിൽ നല്ല തിരക്കായിരുന്നു. ആളുകൾ ഒന്നാം പ്ലാറ്റ്ഫോമിലൂടെയും രണ്ടാം പ്ലാറ്റ്ഫോമിലൂടെയും ബ്രിഡ്ജിലൂടെയുമൊക്കെ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ഒഴുകി. അയാൾ മടുപ്പോടെ വിചാരിച്ചു, തൃശ്ശൂരല്ലേ, ഇന്ന് എവിടെയെങ്കിലുമായി ഒരു പൂരമോ പള്ളിപ്പെരുന്നാളോ ഉണ്ടായിരിക്കും. പ്ലാറ്റ്ഫോമിൽ ഫാനുകൾക്ക് ഒരു കുറവുമുണ്ടായിരുന്നില്ല. അവയൊക്കെ പരമാവധി ശക്തിയോടെ കറങ്ങുന്നുമുണ്ടായിരുന്നു. വിയർപ്പിൽ കുളിച്ച അയാൾ ഇടയ്ക്കിടെ വാച്ച് നോക്കി. വണ്ടി വരേണ്ട സമയമൊക്കെ കഴിഞ്ഞിരുന്നു. അയാൾ മടുപ്പോടെ ഓർത്തു, ഇവൻ്റെയൊക്കെ ഒരു. അപ്പോഴാണ് യാത്രക്കാരുടെ ഇടയിൽ നിന്ന് പാൻസ് ടക്കിൻ ചെയ്ത ഹാഫ് ഷർട്ട് ധരിച്ച് മധ്യവയസ്സ് കഴിഞ്ഞ ഒരാൾ അയാളുടെ മുന്നിൽ വന്ന് ഏറെ ഭവ്യതയോടെ പറഞ്ഞത്, സാറ് നാട്ടിലേക്കായിരിക്കും. ഇന്നലെ ചാനലിൽ ഞാൻ സാറിൻ്റെ പ്രസംഗം കണ്ടിരുന്നു. ഇന്നു രാവിലെ പത്രങ്ങളിലും വായിച്ചു. ഞാൻ അഭിപ്രായം പറയുകയല്ല, അതിനുള്ള അർഹതയും എനിക്കില്ല. എങ്കിലും പറയാതെ വയ്യ. പതിവ് പോലെ തന്നെ മറ്റാരും പറയാത്ത, അല്ലെങ്കിൽ അറിയുമെങ്കിലും പറയാൻ മടിക്കുന്ന, അതിന് ധൈര്യമില്ലാത്ത. ആഗതൻ്റെ ശബ്ദം വളരെ മൃദുവായിരുന്നു. എങ്കിലും അതിന് ഉരുക്കിൻ്റെ കട്ടിയും ബലവുമുണ്ടായിരുന്നു. തൻ്റെ പ്രസംഗത്തെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞ തനിക്ക് തീർത്തും അപരിചിതനായ ആ വ്യക്തിയെ തെല്ലുനേരം നോക്കി നിന്ന ശേഷം അയാൾ പതുക്കെ പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ അയാൾ പറഞ്ഞു, എൻ്റെ പേര് മാത്യു വി മാത്യു തോട്ടപ്പള്ളിക്കാരൻ. പക്ഷേ അങ്ങനെ പറഞ്ഞാലൊന്നും സാറിന് മനസ്സിലാകില്ല. ഈ കാലയളവിൽ എത്രയെത്ര മാത്യുമാരെ സാർ. ഞാൻ ഫാക്ടിലൊരു ട്രെയിനി ആയിരുന്നു. ട്രെയിനിങ്ങിന് ശേഷം സ്ഥിര ജോലിക്ക് അപ്ലൈ ചെയ്തപ്പോൾ ഇൻ്റർവ്യൂ ബോർഡ് ചെയർമാൻ സാറായിരുന്നു. അന്ന് സാറില്ലായിരുന്നുവെങ്കിൽ. മാത്യുവിൻ്റെ കണ്ഠമിടറി. അല്പനേരത്തെ മൗനത്തിന് ശേഷം അയാൾ തുടർന്നു, മറ്റുള്ള മെമ്പർമാരൊക്കെ വിഷയങ്ങളുമായി ബന്ധമില്ലാത്ത ഓരോ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ. അപ്പോൾ സാറാണ്. അയാൾ മാത്യുവിനെ പറഞ്ഞു തീർക്കാൻ അനുവദിച്ചില്ല. ഓ, അതൊക്കെ പഴയ കാര്യങ്ങളല്ലേ, ഫോർഗെറ്റ് it. പിന്നെ ഈ ഇൻ്റർവ്യൂകളൊക്കെ മിക്കപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും താനും. ആട്ടെ, പറയൂ, മാത്യു ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ടോ അതോ റിട്ടയർ ചെയ്തോ? ഏത് ഡിവിഷനിലായിരുന്നു? മാത്യു പറഞ്ഞു, എനിക്ക് മടിയുണ്ട് സാർ, എങ്കിലും ചോദിച്ചതുകൊണ്ട് പറയുന്നു. ഞാൻ ജി എം ആയാണ് റിട്ടയർ ചെയ്തത്. മൂന്ന് കൊല്ലമായി ഉദ്യോഗമണ്ഡൽ ഡിവിഷനിലായിരുന്നു. എന്നെ പോലെ എത്ര പേരെ റിക്രൂട്ട് ചെയ്യുകയും വളരുവാൻ അവസരം നൽകുകയും ചെയ്ത സാർ റിട്ടയർ ചെയ്യുമ്പോൾ ഡി ജി എം മാത്രമായിരുന്നു. സാറിന് ജി എം അല്ല സി എം ഡി തന്നെ ആകാമായിരുന്നു. കഴിവില്ലാഞ്ഞിട്ടൊന്നുമല്ലല്ലോ. പക്ഷേ സാർ തൻ്റെ പ്രവർത്തികൾ ഭംഗിയായി ചെയ്യുക മാത്രമല്ല, കമ്പനിയിലെ അഴിമതികൾക്കെതിരെ നിരന്തരം പോരാടുകയും ചെയ്തു. ഒടുവിൽ നാട്ടിലെ ഏറ്റവും വലിയ കോടതിയിൽ പോയി യുദ്ധം ചെയ്തതുകൊണ്ടല്ലേ ഡി ജി എം എങ്കിലുമായി റിട്ടയർ ചെയ്യാൻ കഴിഞ്ഞത്? ഇതൊക്കെ അന്നത്തെ പത്രമാസികകളിലുണ്ടല്ലോ. പിന്നെ സാറിൻ്റെ തന്നെ ലേഖനങ്ങളുമുണ്ട്.
അയാൾ മാത്യുവിൻ്റെ കൈ പതുക്കെ അമർത്തി. എന്നിട്ട് തന്നോടെന്ന പോലെ പറഞ്ഞു, ഞാനിപ്പോൾ അതൊന്നും ഓർമ്മിക്കാറില്ല. റിട്ടയർ ചെയ്തത് എന്നെ പത്ത് മുപ്പത്തിയഞ്ച് കൊല്ലങ്ങളായി, വയസ്സുമേറെയായി. അപ്പോൾ പിന്നെ കള കള. അയാൾ പൊടുന്നനെ നിർത്തി. മനസ്സ് തീർത്തും ശാന്തമായിരുന്നു. പതുക്കെ, വളരെ പതുക്കെ മനസ്സ് വേറെ ഏതോ ഒരു ലോകത്തിലേക്ക് പോയി. മാത്യു അയാളുടെ കാൽ തൊട്ട് വന്ദിച്ച് വിട പറഞ്ഞത് അയാൾ അറിഞ്ഞില്ല. ചുറ്റുമുള്ള ബഹളങ്ങളും ദുസ്സഹമായ ചൂടും അയാൾ അറിഞ്ഞില്ല. പണ്ടെന്നോ വായിച്ചു മറന്ന ഒരു കവിതയുടെ വരികൾ മനസ്സിൽ പാടുന്നുണ്ടായിരുന്നു. ഇഹമേ നിഫ്രത പ്രശാന്തമീ ഉലകാഹന്ത നിസർഗ സുന്ദരം. അയാൾ വീണ്ടും വീണ്ടും അത് പാടി. പക്ഷേ അയാൾ മാത്രമേ അത് കേൾക്കുന്നുണ്ടായിരുന്നുള്ളൂ.